രാജ്യസമാചാരം മലയാളത്തിലെ ആദ്യ പത്രം. പ്രസിദ്ധീകരണം ആരംഭിച്ചത് 1847 ജൂൺ. മലയാളത്തിലെ ആദ്യ പത്രമായ രാജ്യസമാചാരം പ്രസിദ്ധീകരണം ആരംഭിച്ചത് 1847 ജൂൺ മാസത്തിലാണ്. പ്രസിദ്ധീകരണം ആരംഭിച്ച സ്ഥലം കോഴിക്കോട് ജില്ലയിലെ തലശ്ശേരി ഇല്ലിക്കുന്ന് പ്രസ്. പ്രസിദ്ധീകരണം ആരംഭിച്ച സ്ഥലം കോഴിക്കോട് ജില്ലയിലെ തലശ്ശേരിയിലെ ഇല്ലിക്കുന്ന് പ്രസ്. രാജ്യസമാചാരം ആരംഭിച്ച വ്യക്തി ഹെർമൻ ഗുണ്ടർട്ട്. രാജ്യസമാചാരം ആരംഭിച്ച വ്യക്തി ജർമ്മനി സ്വദേശിയായ ഹെർമൻ ഗുണ്ടർട്ട് ആണ്. ക്രിസ്തുമത ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകിയ പത്രമായിരുന്നു രാജ്യസമാചാരം. രാജ്യസമാചാരം പ്രാധാന്യം നൽകിയത് ക്രിസ്തുമത ആശയങ്ങൾക്കായിരുന്നു. പ്രസിദ്ധീകരണം അവസാനിപ്പിച്ചത് 1850 ഡിസംബറിലാണ്. രാജ്യസമാചാരത്തിന്റെ പ്രസിദ്ധീകരണം അവസാനിപ്പിച്ചത് 1850 ഡിസംബറിലാണ്. ആകെ പ്രസിദ്ധീകരിച്ച ലക്കങ്ങൾ 42. രാജ്യസമാചാരത്തിന്റെ ആകെ പ്രസിദ്ധീകരിച്ച ലക്കങ്ങൾ 42 എണ്ണമാണ്. മലയാളത്തിലെ രണ്ടാമത്തെ പത്രം പശ്ചിമോദയം. ഇത് പ്രസിദ്ധീകരിച്ചതും ഹെർമൻ ഗുണ്ടർട്ട് തന്നെയാണ്, 1847 ഒക്ടോബറിൽ. ശാസ്ത്രബോധം, പൊതുവിജ്ഞാനം, ജ്യോതിഷം, ഭൂമിശാസ്ത്രം എന്നീ വിഷയങ്ങൾക്കാണ് ആ പത്രം പ്രാധാന്യം നൽകിയിരുന്നത്. ശാസ്ത്രബോധം, പൊതുവിജ്ഞാനം, ജ്യോതിഷം, ഭൂമിശാസ്ത്രം എന്നീ വിഷയങ്ങൾക്കാണ് പശ്ചിമോദയം എന്ന പത്രം പ്രാധാന്യം നൽകിയിരുന്നത്. ഒരു ലക്കത്തിന്റെ വില 2 പൈസയായിരുന്നു. ഹെർമൻ ഗുണ്ടർട്ടിന്റെ കേരള പഴമ, കേരളോൽപ്പത്തി എന്നീ ഗ്രന്ഥങ്ങൾ ആദ്യമായി പ്രസിദ്ധീകരിച്ചതും പശ്ചിമോദയം എന്ന പത്രത്തിലാണ്. ഹെർമൻ ഗുണ്ടർട്ടിന്റെ കേരള പഴമ, കേരളോൽപ്പത്തി എന്നീ ഗ്രന്ഥങ്ങൾ ആദ്യമായി പ്രസിദ്ധീകരിച്ചതും പശ്ചിമോദയം എന്ന പത്രത്തിലാണ്. ഈ പത്രം പ്രസിദ്ധീകരണം അവസാനിപ്പിച്ചത് 1851 ഓഗസ്റ്റിലാണ്. പശ്ചിമോദയം പത്രത്തിന്റെ അവസാനം 1851 ഓഗസ്റ്റിലാണ്. Thank you.